ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
നമ്മുടെ എ ടു സെഡ് അറിയാവുന്ന നമ്മുടെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ ഒരു സംഭവം കണ്ടിട്ട് പറയുകയാണെങ്കിൽ സൂപ്പറാണെന്ന് പറഞ്ഞാൽ അത് ഈ ലോകത്തെവിടെയും നമുക്ക് അവതരിപ്പിക്കാം. കൂടുതൽ പ്രായമുള്ള അമ്മമാരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
അതുപോലെ തന്നെ പ്രശാന്ത് ഏട്ടാ, അതിന്റെ കോസ്റ്റ്യൂമൊക്കെ ഭയങ്കര ഇന്നും എന്റെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. പ്രശാന്ത് ഏട്ടനെ കാണുമ്പോൾ ആദ്യം ഓർമ്മ വരാ കോസ്റ്റ്യൂമാണ്.
ഒരു പ്രാവശ്യം ഞാൻ ഈ അണ്ടർവെയർ എടുക്കാൻ മറന്നുപോയി.
ഇവിടെ കൊച്ചു പിള്ളേർ വരെ എന്നെ തല്ലിയിട്ടുണ്ടോ സത്യമായിട്ടും. പക്ഷെ എനിക്കതിൻ്റെ അഹംഭാവമില്ല കേട്ടോ. നമ്മളെന്തിനാ അഹങ്കരിക്കുന്നത്? Not the point. വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ ഓടയ്ക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു.
നമസ്കാരം, ഓപ്പൺ ടോക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തംബ്നെയിലിൽ നിങ്ങൾ കണ്ടു കാണും ആരാണ് ഇന്ന് എനിക്കൊപ്പമുള്ള അതിഥി എന്ന്. അതുകൊണ്ട് ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല, ആളിലേക്ക് പോവുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അയ്യപ്പ ബൈജു ആണ് എനിക്കൊപ്പമുള്ളത്. പ്രശാന്ത് ഏട്ടാ, സ്വാഗതം. ഇതാണ്, ഇത് അയ്യപ്പ ബൈജു അല്ല, ഇത് ശരിക്കും ഇദ്ദേഹത്തിന്റെ പേര് പ്രശാന്ത് എന്നാണ്. മുഴുവൻ പേരെന്താ?
നമസ്കാരം. prasanth punnapra Prashanth. എൻ്റെ ആ
Punnapra Prashanth. പ്രശാന്ത് ഏട്ടാ, ഞാൻ എൻ്റെ അടുത്ത ഇന്റർവ്യൂ പ്രശാന്ത് ഏട്ടനാണ് എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് വളരെ അറിയാവുന്ന എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞു, ഏ ഈ പ്രശാന്തോ, അപ്പോൾ ഈ പുള്ളിക്കാരൻ ഭയങ്കര കള്ളുകൂടിനാണെന്ന് തോന്നുന്നു അല്ലേ, എന്താ പിന്നെ ഞാൻ പുള്ളി പുള്ളീനെ പോലെ ഒരു കള്ളുകൂടിയൻ പിന്നീട് വന്നിട്ടൊന്നുമില്ല, പുള്ളി തന്നെയാണ് നമ്മുടെ ഒക്കെ കള്ളുകൂടി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് അയ്യപ്പ ബൈജു ആണ് എന്നൊക്കെ.
ആ അതെ അതെ.
അപ്പൊ ഒരു തരി കള്ളു കുടിക്കാതെ എങ്ങനെയാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പറ്റുന്നത്?
അതെന്ന് പറയുമ്പോൾ നമ്മൾ അവതരിപ്പിക്കാൻ പറ്റുന്ന അത് എൻ്റെ ഒരു വലിയ കഴിവല്ല. അത് സത്യം പറഞ്ഞാൽ അന്ന് ഒരു കഥാപാത്രത്തെ ഞാൻ അവതരിപ്പിച്ചപ്പം മറ്റുള്ളവരിൽ നിന്നൊരു ഏതാ അനാട്ടമി ഒക്കെ വ്യത്യാസമുള്ള ഒരാളായിരുന്നു. അതായത് ഒരു കള്ളുകുടിയൻ്റെ അതെൻ്റെ ബോഡി ലാംഗ്വേജും കൂടുതൽ ഡയലോഗ്സ് ഒന്നുമല്ല, ബോഡി ലാംഗ്വേജ് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അത് എല്ലാവർക്കും അവരുടെയൊക്കെ മനസ്സിൽ നമ്മളെ എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ ഇതുപോലെ പ്രാദേശികമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അറിയ അറിയാവുന്ന ഒരു കഥാപാത്രമായിരിക്കും ഈ മദ്യപാനി എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അവർക്ക് സുപരിചിതമായിട്ടുള്ള ആ കഥാപാത്രത്തെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഹൃദ്യമായത്. അതുകൊണ്ടാണ് സംഭവം. പിന്നെ എൻ്റെ നാട്ടിലെന്ന് പറഞ്ഞാൽ പക്ഷേ ഞാൻ പറയും കുട്ടനാട് അടുത്ത് കുട്ടനാടും ആലപ്പുഴ ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന ഷാപ്പുകളൊക്കെ കൂടുതലുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം കുറേ കുഞ്ഞുങ്ങാറ് പോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനെന്നല്ല, ഒരുമാതിരിപ്പെട്ട ആർട്ടിസ്റ്റുകൾക്ക് ഒരാൾക്ക് തീർച്ചയായിട്ടും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നു. കള്ളുകുടിയെന്ന് പറയുമ്പോൾ എല്ലാവരും പല രീതിയിലും ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ കള്ളുകുടിയനെ മാത്രം സ്പെഷ്യലൈസ് ചെയ്ത് ഒരു സ്കിറ്റ് തയ്യാറാക്കി. മറ്റെന്ന് പറയുന്നത് അന്നൊക്കെ ഒരു സ്റ്റേജ് ഷോയിൽ ഒരു കഥാപാത്രം ഒരു സ്കിറ്റിനകത്ത് ഇങ്ങനെ കടന്നു പോകുന്നതായിട്ടുള്ളതുണ്ട്. പക്ഷേ ഇതിപ്പം അതിനെ മാത്രമായിട്ട് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത ഒരു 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 സ്റ്റോറി ഉണ്ടാക്കി അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്കിറ്റ് ചെയ്തപ്പം അതിൽ നായകൻ ഈ പുള്ളിയായിപ്പോയി. ആ അതപ്പോൾ അങ്ങനെ അതങ്ങനെയാണ് എല്ലാവരും മനസ്സിൽ അത് ഹൃദ്യമായത്. പിന്നെ നോക്കിയപ്പോൾ എൻ്റെ ഇപ്പം എനിക്ക് വലിയൊരു പിന്നെ സ്റ്റാർസ് ഇമിറ്റേഷൻ, അന്ന് മിമിക്രിയിലൊക്കെ എന്ന് പറയുമ്പോൾ മോഹൻലാലിന് വേണ്ടി എനിക്ക് മമ്മൂട്ടി എനിക്ക് പറ്റുമോ?
അന്ന് ഇതിത്ര ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? അതെ അതെ.
ഇല്ല. അപ്പോൾ എൻ്റെ സൗന്ദര്യത്തിനും എൻ്റെ ആരോഗ്യത്തിനുമൊക്കെ പറ്റുന്ന ഒരു കഥാപാത്രത്തെ സ്വീകരിച്ച് നമ്മളങ്ങനെ ചെയ്തപ്പോൾ അത് എല്ലാവരുടെ മനസ്സിൽ കണ്ട് പരിചയമുള്ളൊരു കഥാപാത്രം കണ്ട് പെട്ടെന്ന് അവർക്ക് ക്ലിക്കായി, അത്രേ ഉള്ളൂ.
പക്ഷെ അത് അന്ന് ഇത്ര ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ പ്രശാന്ത്?
ആര് അന്ന് എങ്ങനെങ്കിലും കളിച്ച് അത് തീർക്കുക എന്നുള്ളതാണല്ലോ. പക്ഷേ കൂട്ടുകാർ, എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്ന ഒരു സംഭവം, അതിപ്പോൾ ഞാനെന്നല്ല ഏതൊരു കലാകാരനും നമ്മളെ നമ്മുടെ എ ടു സെഡ് അറിയാവുന്ന നമ്മുടെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ ഒരു സംഭവം കണ്ടിട്ട് പറയുകയാണെങ്കിൽ സൂപ്പറാണെന്ന് പറഞ്ഞാൽ അത് ഈ ലോകത്തെവിടെയും നമുക്ക് അവതരിപ്പിക്കാം, മനസ്സിലായി? അപ്പം അങ്ങനെ സുഹൃത്തുക്കൾ ആസ്വദിച്ചിട്ടുള്ളൊരു സംഭവം. ഞാൻ പറയല്ലേ, നമ്മൾ ഈ ബൈജുവിൻ്റെ തരംഗം സത്യം പറഞ്ഞാൽ അത് ഒരു ആസ്വാദനം എന്നുള്ള രീതിയിലല്ല, പക്ഷെ അതിനകത്ത് ഒരുപാട് കഴിവുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷെ അത് അത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ പണ്ട് ഈ സ്റ്റുഡിയോയിലൊക്കെ നമ്മൾ ഈ കാസറ്റിൻ്റെ വർക്കിനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ എഡിറ്റിംഗ് സ്യൂട്ടിലും അല്ല ടെൻഷനൊക്കെ അടിച്ച് സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയും, അവർ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്നത്, അതൊരു ഒരു ഫ്രീ അവർ റിലാക്സ് സമയത്ത് ഒരു സിഗരറ്റ് വലിക്കുന്ന ലാഘവത്തോടെ പറയും, ടെൻഷൻ അടിച്ചിട്ട് വരണം ഡാ ആ ബൈജുവിൻ്റെ നിന്നിട്ട് കാണട്ടെ, അതവർക്കൊരു സന്തോഷം. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. അതുപോലെ ഗൾഫിലൊക്കെ നമ്മൾ പ്രോഗ്രാമിന് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഈ കൂട്ടുകാർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം പോകും. അപ്പോൾ അവരുടെയൊക്കെ ഒരു അവർ അതായത് കൊടു ഇവിടുന്ന് അന്യനാട്ടിൽ പോയി അവർ ജോലി ചെയ്ത് അവരുടെ റിലാക്സേഷനല്ല നമ്മൾ അവർക്കൊരു ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഈ ചെറിയ പ്രവൃത്തി കൊണ്ട് ഒരു റിലാക്സേഷൻ കൊടുക്കാൻ പറ്റുന്നത് വലിയ ഭാഗ്യമല്ലേ, അവർ ഏതാ സന്തോഷമല്ലേ. അപ്പോൾ അത് അതിൻ്റെയൊക്കെ ഒരു അവരുടെയൊക്കെ ഒരു ഇഷ്ടമാണ് നമ്മളോടുള്ള ആ സ്നേഹമാണ് സത്യം പറഞ്ഞാൽ നമുക്കിപ്പോഴും ജീവനായിട്ട് നിൽക്കുന്നത്.
I E L T S ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
അതുപോലെ ശരിക്കും പറഞ്ഞാൽ പ്രശാന്തേട്ടൻ ചെയ്യുന്നത് സംഭവം എന്ന് പറയുന്നത് ഈ കള്ളുകുടിയൻ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് കഥാപാത്രമാണല്ലോ.
തീർച്ചയായും.
കേരളത്തിലെ വീട്ടമ്മമാരൊക്കെ പറയുകയാണെങ്കിൽ അതൊരു നെഗറ്റീവാണ്.
അതെ അതെ.
ഏഹ് അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ, ഇത് ഒരു നെഗറ്റീവായി വരും അങ്ങനെ ഒരു?
ഇല്ലില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അതന്ന് മിമിക്രി, അന്ന് കോമഡി ആർട്ടിസ്റ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഐറ്റം ഇരുന്ന് ഉണ്ടാക്കുമ്പോൾ തന്നെ ആസ്വദിച്ചാണ് ചെയ്യുന്നത്. അതിനകത്ത് അവരിങ്ങനെ കാണുമോ അങ്ങനെ കാണുമോ എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നു.
കാരണം അന്ന് നമ്മളൊരു സാധനം ഒരു കുറച്ച് പേര് കൂടി നമ്മളിങ്ങനെ ഐറ്റം ഉണ്ടാക്കുമ്പം ഓരോ കൂട്ടുകാരും ഓരോ കൗണ്ടുകൾ പറഞ്ഞിങ്ങനെ കൂടി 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 വരുവാ, മനസ്സിലായി? അപ്പോൾ അത് നമ്മളിപ്പോൾ ഈ ക്യാരക്ടറിനെ ബേസ് ചെയ്ത് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എല്ലാവരും അങ്ങനെ എനിക്കെന്നല്ല ഈ പറയപ്പെടുന്ന കൂടെ പ്രവർത്തിച്ച ഒരാൾക്കും തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ആരിൽ നിന്നും അങ്ങനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കള്ള് കുടിച്ച ഒരാൾ റോഡിൽ കൂടി പോകുമ്പോഴത്തേക്ക് എല്ലാവരും പേടിക്കുമായിരുന്നു, പെണ്ണുങ്ങളൊക്കെ അല്ലേ. പക്ഷേ അവരൊക്കെ ആ പേടിയൊക്കെ മാറി സത്യം പറഞ്ഞതിന് ശേഷമാണ് തോന്നുന്നത് അവരിപ്പോൾ കണ്ടപ്പോൾ.
ഈ അയ്യപ്പ ബൈജുനെ കണ്ട
കാരണം നമ്മൾ പണ്ട് ഞാനിങ്ങനെ നമ്മുടെ കൂട്ടുകാരൊക്കെ വീട്ടിൽ പോകുമ്പോൾ അപ്പോൾ പിന്നെ അത് ഇത് ഒരു തരം കണക്ക്, കാരണം സി ഡീസ് അല്ലേ എല്ലാ വീടുകളിലും, പിന്നെ മറ്റേ കല്യാണം ഉണ്ടെങ്കിലും ഏത് വിശേഷം ഉണ്ടെങ്കിലും അതുപോലെ വിശേഷപ്പെട്ട ദിവസം സി ഡി ഇടുന്ന സ്ഥലത്തല്ല ഇതുണ്ടല്ലോ.
അതെ അതെ ഉണ്ട്.
അപ്പോൾ ഈ കൂടുതൽ പ്രായമുള്ള അമ്മമാരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം അവരാണല്ലോ കുറേ അനുഭവിച്ചിട്ടുള്ളത് എല്ലിച്ചമാരിൽ നിന്നൊക്കെ.
അതെ
അപ്പോൾ അവരൊക്കെ പിന്നെ പിള്ളേർക്കാണെങ്കിലും ഇത് ഒരു ഓവർ ആക്ഷൻ സാധനമായതുകൊണ്ട് ഒരു കാർട്ടൂൺ സ്റ്റൈലല്ലേ, അപ്പോൾ പിള്ളേർക്ക് ഒരു അടിമേടിക്കുക നമ്മൾ കാർട്ടൂൺ കാണുന്ന പോലൊരു സംഭവം.
അതെ,
അപ്പോൾ അതിൻ്റെ സത്യം പറഞ്ഞാൽ പ്രായഭേദമന്യേ ഈ എ ടു അത് ഏറ്റവും ലോ മുതൽ ഏറ്റവും ഹൈ വരെ ഉള്ള ആൾക്കാർക്കും അത് ഭയങ്കരമായിട്ട് ആസ്വദിച്ചിട്ടുണ്ട്. കാരണം ഞാനിങ്ങനെ സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ തൊട്ടടുത്തുള്ള അമ്മമാരൊക്കെ എന്നെ കണ്ടു ഒന്നും പറയാനില്ല അവർക്ക്. കാരണം അവർക്ക് അത്രയും സുപരിചിതമായിട്ടുള്ള ഒരു ഒരു വ്യക്തി എന്നുള്ള രീതിയല്ല. അത് നമ്മൾ അവരാ കഥാപാത്രത്തെ ഇഷ്ടപ്പെടുന്നു, അല്ല അവതരിപ്പിച്ച എന്നല്ല. അവർ എന്നെ അപ്പോൾ അവർ മറന്നു പോവുക സത്യത്തിൽ. എന്നെ കാണുമ്പം അത് ഓർക്കുക. ഇപ്പം സത്യം പറഞ്ഞാൽ വേറൊരാളെ വഴി വെച്ച് അവർ ഒരു മദ്യപാനിയെ കണ്ടെങ്കിലും അവരുടെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തുന്നിതാ, മനസ്സിലായി?
ഇതാണ് ശരിക്കും പ്രശാന്തേട്ടൻ പല
എന്നാൽ അവരുടെ പിന്നെ വർഷങ്ങളായിട്ട് ചിലപ്പോൾ അവരുടെ സഹോദരനോ അല്ലെങ്കിൽ ഭർത്താവോ തൊട്ടടുത്തുള്ളവരോ അവരെ ആരെയും ഇവർ ഓർക്കത്തില്ല, മനസ്സിലായേ?
ഓർക്കത്തില്ല. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ സ്റ്റേജ് ഷോ ആയിട്ട് പല രാജ്യങ്ങളിൽ പോയിട്ട് പോകുന്നതാണ്. അപ്പോ ഈ പ്രശാന്തേട്ടനെ ആളുകൾ എങ്ങനെയാണ് കാണുന്നത്? ബൈജു എന്നുള്ള രീതിയിൽ തന്നെയാണോ ആളുകൾ സ്വീകരിക്കാറ്?
തീർച്ചയായിട്ടും. കാരണം അതായത് നമ്മളിപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു അഭിപ്രായം പറയാൻ, നമ്മൾ ഒരിക്കലും ഒരു മറ്റുള്ള ഇപ്പം നമ്മൾ പ്രോഗ്രാമിന് ചെല്ലുമ്പോഴത്തേക്ക് ഈ പറയപ്പെടുന്ന ഇപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ ദൈവതുല്യം, നമ്മൾ നമ്മൾ ദൈവങ്ങളെപ്പോലെ ആരാധിച്ചിരുന്നു. പണ്ട് ഞാനൊക്കെ കുഞ്ഞിലെ അവരെ കാണാൻ പറ്റുമോ, തൊടാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുമോ നമ്മൾ ആ വക ചിന്തിച്ചിട്ടേയില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നടക്കത്തില്ല എന്ന് നമുക്കറിയാം. പക്ഷെ ആ ദൈവങ്ങളോടൊപ്പം നമ്മൾ ഒരുപാട് രാജ്യങ്ങളിൽ ഓരോ വേദികൾ നമുക്ക് പങ്കെടുക്കാൻ ദൈവം ഭാഗ്യം തന്നിട്ടുണ്ട്. പക്ഷേ അവരെയൊക്കെ കാണുന്ന ഒരു ആർട്ടിസ്റ്റ് ബേസിലൊരു പ്രതിഭ എന്നുള്ള രീതിയിലാണ് കാണുന്നത്, മനസ്സിലായി? അവർ വരുമ്പോഴത്തേക്കും ആ ഇന്ന ഇന്ന ആൾക്കാർ പോകുന്നവരൊരു ആണോ അതാ ആൾ പോകുന്ന മറ്റേ സാർ എന്നൊക്കെ വിളിച്ചു ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് ഇവരുടെ പ്ലാൻ മാറി. ഇവർ പെട്ടെന്ന് അവർ അവരുടെ സുഹൃത്തിനെ കണ്ട ഒരു സുഹൃത്തിനെ കണ്ട അവർക്ക് ഏറ്റവും പരിചയമുള്ള ഒരു സുഹൃത്തിനെ കണ്ടതുപോലുള്ള ഒരു അവർക്കൊരു അതുപോലൊരു സ്വാതന്ത്ര്യമുണ്ട് നമ്മളോട്. അല്ലാതെ എന്നാൽ കുറേ നേരം ഇരുന്ന് നമ്മളോട്ട് പേഴ്സണൽ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമ്മളെന്ന് പറയുന്ന വ്യക്തി വേറെയാണ്, ആ കഥാപാത്രം. പക്ഷെ പെട്ടെന്ന് അവർ ആ കഥാപാത്രത്തോടുള്ള ഇഷ്ടമാണ് അവരാദ്യം കാണുന്നത്. അത്രയും പരിചയമുള്ള ഒരു സുഹൃത്തിനെ കാണുന്നത് പോലെയാണ് അവരെന്നെ വിളിക്കുന്നത്. പക്ഷെ പിന്നെ കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കാണ് അവർ പിന്നെ ഭയങ്കര കാര്യമായിട്ട് നമ്മളെ റെസ്പെക്റ്റ് ചെയ്ത് ഭയങ്കര കാര്യമായിട്ട്. അപ്പം കാരണം നിങ്ങൾ വ്യക്തി വേറെയാണ്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വേറെയാണെന്നുള്ള കാര്യങ്ങൾ അവർ വിലയിരുത്തി കഴിഞ്ഞിട്ടാണ്. പക്ഷെ പലരും ഒരിക്കലും ഒരു മറ്റുള്ള ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു രീതിയിലല്ല നമ്മൾ, എന്നാൽ അവർ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെ അംഗീകരിക്കുന്നുണ്ടെന്നുള്ള മനസ്സിലായി. ആ ആർട്ടിസ്റ്റ് നല്ല ആർട്ടിസ്റ്റാണെന്നുള്ള രീതിയിൽ അവർ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ആ ആർട്ടിസ്റ്റ് ഫസ്റ്റ് ടൈം നമ്മളെ കാണുമ്പം അല്ലെങ്കിൽ നമ്മളെ നേരിട്ട് എന്ന് കാണുന്നു അപ്പോഴെല്ലാം അവരുടെ സുഹൃത്തെന്നുള്ള രീതിയിൽ അവർ കാണുന്നത്, അല്ലാതെ ഒരു ഇത് അവതരിപ്പിച്ച ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഒന്നും അവരാരും കണ്ടിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ അയ്യപ്പ ബൈജു എന്ന് പറയുന്നൊരു കഥാപാത്രം ഉണ്ടായിരുന്നല്ലോ, പ്രശാന്ത് തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്കമാലി ആലുവയ്ക്ക് അടുത്ത് അങ്ങനെ ഒരാളെന്ന്.
ആ ആ അതെ
അദ്ദേഹത്തെ പിന്നെ കണ്ടിട്ടുണ്ടോ ഇതൊക്കെ അവതരിപ്പിച്ച്?
ഇല്ലില്ല, അന്ന് അന്ന് കണ്ടതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്നെ അവിടുന്ന് കുറച്ച് സുഹൃത്തുക്കളൊക്കെ വിളിച്ചായിരുന്നു. പുള്ളി എങ്ങനെയാണ് നമ്പർ കിട്ടി എന്നെ വിളിച്ച്, ചേട്ടാ ഞങ്ങൾ അങ്കമാലിന്ന് മറ്റേ ബൈജുവിൻ്റെ അടുത്ത് നിന്നാണ്, ഇവിടെ വരുമ്പം ചേട്ടൻ കയറണമെന്ന്. പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല.
ആ
അന്ന് കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ അവർ പറഞ്ഞ ബൈജു ഇത് തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവിടെ ചെന്നാലേ എനിക്ക് ആളെ കണ്ടാൽ അറിയത്തുള്ളൂ. പക്ഷേ അതൊരു വലിയ കഥയായിരുന്നു. കാരണം നമ്മളത് ആ ബൈജു എന്നുള്ള ആ പേരിങ്ങോട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കിയെല്ലാം നമ്മൾ ഒരു കുവൈറ്റ് ഷോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്കിറ്റ് ഇങ്ങനെ ഉണ്ടാക്കി. നമ്മളെ രാജേഷ് എന്ന് പറഞ്ഞ പയ്യൻ, ഞാനൊരു ട്രൂപ്പ് ഇങ്ങനെ ഡയറക്ഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയൊക്കെ ട്രൂപ്പ് ഡയറക്ഷൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഒരു പയ്യൻ പറഞ്ഞ കഥയായത് ഈ അതാത്.
ഇത്
അപ്പോൾ അതിനു മുമ്പ് ചെറിയ സീനുകളിലൊക്കെ ഞാൻ ഈ മറ്റേ പിന്നെ ഒരു ഡ്രാമയുടെ പിന്നെ പിന്നെ എൻഡിൽ ക്ലൈമാക്സ് പോർഷനിൽ വെളിയിൽ നിന്നൊരു കുടിയൻ കയറി വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ചെറിയ ഈ പയ്യൻ ഇത് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിത് അത് മൊത്തം അവതരിപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് ഈ ത്രെഡിങ് എടുത്ത് ഈ തല്ല് കൊള്ളുന്ന ക്രെഡിറ്റായിട്ട് എടുക്കുന്ന ഒരാളെ എടു ഒരു കള്ളുകുടിയനെ എടുത്തിട്ട് അത് പല രീതിയിൽ തല്ല് കൊള്ളുന്ന ഒരു സാധനം. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പ്രാക്ടീസ് പോലും ഇല്ല. ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ടാ നീ അത് ചെയ്യണം ഞാൻ തരണം, അവരവരവരവരുടെ തന്മയത്വം അനുസരിച്ച് ചെയ്ത സ്കിറ്റായത്. ഇത്രയും റീച്ച് ഉണ്ടാവുന്ന പോലും നമുക്കറിയത്തില്ല.
P T E ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
അതുപോലെ തന്നെ പ്രശാന്ത് ഏട്ടാ, അതിന്റെ കോസ്റ്റ്യൂമൊക്കെ ഭയങ്കര ഇന്നും എന്റെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. പ്രശാന്ത് ഏട്ടനെ കാണുമ്പോൾ ആദ്യം ഓർമ്മ ഒരു ആ കോസ്റ്റ്യൂമാണ്.
അതെ അതെ,
അതൊക്കെ എങ്ങനെയാ അതിങ്ങനെ വേണം ഇതായിരിക്കണം അങ്ങനെയൊക്കെ വിചാരിച്ച് ചെയ്തതായിരുന്നു അന്ന്?
അതെന്നറിയാം. നമ്മളിപ്പം ഒന്നാമത് ആ കൈലിയും ഇപ്പം നമ്മൾ ആ അണ്ടർവെയർ ഒന്നും കിട്ടാനില്ല. ഏ അന്നത് അത് അന്നത്തെ കാലത്ത് ആ അണ്ടർവെയർ ഇടുന്ന ആൾ അത് കാണിക്കുമായിരുന്നു സത്യം പറഞ്ഞാൽ. ഏ അത് തന്നെയല്ല, പിന്നെ ആ കൈലി, പിന്നെ ഷർട്ട് പോളിസ്റ്ററിൻ്റെ ഷർട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്. പക്ഷേ സ്റ്റേജിൽ കുറച്ചുകൂടി സൈറ്റ് വരാൻ വേണ്ടിയിട്ട് ഞാൻ ആ കളർ സ്വീകരിച്ചെന്ന് മാത്രമല്ല. അപ്പോൾ ആ യെല്ലോയും ഈ ആ ബ്ലൂവും കൂടി വരുമ്പോഴത്തേക്ക് കഥാപാത്രം എടുത്ത് നിൽക്കും. അതിന് വേണ്ടിയിട്ട് ചെയ്ത. പക്ഷേ എല്ലാവരുടെ മനസ്സിലത്
അതെ,
രജിസ്റ്ററായി. ഇപ്പം വേറൊരു കാര്യം, നമ്മൾ വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ചില പ്രോഗ്രാമിനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഞാൻ ഈ അണ്ടർവെയർ എടുക്കാൻ മറന്നുപോയി.
നോട്ടിംഗ് പോയിന്റ്. അയ്യോ.
പെട്ടെന്ന് വലിച്ച് ഓടിപ്പോയി അവിടെ ചെന്നപ്പോൾ ഇല്ല. അപ്പം പിന്നെന്ത് അണ്ടർവെയർ എല്ലാം നമുക്ക് കയറാൻ പറ്റത്തില്ലല്ലോ, അപ്പം നമ്മൾ സ്റ്റേഷനല്ല. അപ്പം ഞാനപ്പം പെട്ടെന്ന് തന്നെ വേറെ ഒരു ഷോർട്സ് ഇല്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഷോർട്സ് വാങ്ങിച്ചിട്ട് അതിൻ്റെ അടി ബനിയൻ്റെ ഒരു ഷോർട്സ് വാങ്ങിച്ചിട്ട്, പക്ഷെ പരിപാടിയൊക്കെ ഹിറ്റായി. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്ത് കുറച്ച് പേര് പുറകെ വന്ന് ശാന്ത് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾ അണ്ടർവെയർ മറക്കരുത് കേട്ടോ. അണ്ടർവെയർ മറന്നാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. പക്ഷേ അത് ഭയങ്കര ഒരു കുറവ് തന്നെ. കാരണം നമ്മളൊരു ഐറ്റം കളിക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റിൻ്റെ കുറവ് വരത്തില്ലേ, ആ ഒരു ഫീൽ അവർക്കുണ്ടായെന്ന് മനസ്സിലായ.
അതെ അതെ, അതാ ഞാനും പറഞ്ഞത് തുടക്കത്തില്.
അവർക്കത് അവർ അവർക്കത് സുഖിച്ചില്ല. അവർ അത് ശരിയാകത്തില്ല ചേട്ടാ, അതങ്ങോട്ട് ശരിയാകുന്നില്ല, നമുക്കങ്ങോട്ട് അതെന്തൊരു കുറവ് പോലെ. ഞാൻ പറഞ്ഞു ശരി, ഞാൻ ഇന്ന പോലെ പറ്റി ഇങ്ങനെയൊക്കെ ചേട്ടാ എന്ത് പറയാനാ, അത് അതിൻ്റെ ഒരു ഇതല്ലേ, അത് മാറ്റാൻ പാടില്ല, അതൊക്കെ പോ അത് പോയാൽ തീർന്ന എൻ്റെ ജീവൻ എന്നൊക്കെ അവർ എന്നെ കുറച്ച്. പിന്നെ എൻ്റെ ജന്മത്തെ ഞാനത് മറന്നിട്ടില്ല.
മറന്നിട്ടില്ല. അപ്പൊ നമ്മൾ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പൊ ആളുകൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആ കഥാപാത്രത്തൊക്കെ ഇങ്ങനെ ഉൾക്കൊണ്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും പ്രേക്ഷകര്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ പഴയ ആ ഒരു രണ്ട് വരി വഴിയരികിലെ ഒന്ന് പാടി ഒരു ഓർമ്മയിലേക്ക് പോയാലോ?
സംസാരം കേട്ടാ തോന്നുന്നത് എൻ്റെ യേശുദാസിനോട് പാട്ട് പാടാ പാട്ട് പാടാൻ പറയുന്നതാണ്. ഏ ആ അതെ, ആ ക്യാരക്ടറിൻ്റെ നമ്മൾ ഈ എന്നാന്ന് പറയുക, ഈ ചിലരുടെ വിചാരം കോമഡി കളിക്കുന്നവർക്ക് നാണമില്ലെന്നാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലായി, നാണമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മൈനസൊക്കെ കണ്ടുപിടിക്കുന്നത്, മനസ്സിലായി അല്ലേ? അല്ലേ? ഏ അപ്പോൾ നാണമുള്ളവരാണ് ഈ മൈ മൈനസൊക്കെ കണ്ടുപിടിച്ച് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളോട് പറയുമ്പോൾ പാട്ടുകാരാണല്ലോ, നമ്മൾ ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടാവും പെട്ടെന്നൊരു. അപ്പോൾ നമ്മൾ മറ്റേന്ന് പറഞ്ഞാൽ നമ്മളെന്താ നടുക്കടലിൽ വീണിട്ട് നീന്തി കയറാനുള്ള പരിശ്രമമല്ല, പിന്നെ തന്നെയല്ല അതൊരു മൂടാ. ഇതിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഭയങ്കര പെട്ടെന്ന് എന്നാലും ചെയ്യാം. പിന്നെ ഇപ്പം ഇതെല്ലാം ഇതൊക്കെ മാറിയല്ലോ, ലുക്ക് മാറിയ കാരണം
ലുക്കൊക്കെ മാറി, പുതിയ ഇപ്പോഴത്തെ ജനറേഷനിലെ അയ്യപ്പ ബൈജു.
അത് തന്നെ. എങ്ങനെ ബൈജു ഒന്നും ഒരു വലിയ സംഭവമല്ല. സ്യൂട്ടിട്ട് ഒരു വെള്ളം അടിക്കുന്ന കള്ളു കുടിക്കുന്നത് നിങ്ങൾ കാണണം.
ഒരു കാര്യം മനസ്സിലായി, മനുഷ്യൻ എത്ര കൺജസ്റ്റഡ് ആകുന്നു അത്രയും ഫ്രീഡം അവൻ ആസ്വദിക്കും ഇല്ലേ?
അയ്യോ എനിക്ക് കവള് വേദനിക്കുന്നു.
അത്ര ഫ്രീഡം അവൻ ആഗ്രഹിക്കും. ഈ സ്യൂട്ടിട്ടിരിക്കുന്ന ടീമുകളൊക്കെ സിംഗിളായിട്ട് നമ്മൾ അവരുടെ റൂമിൽ പോയി ഒന്ന് കാണണം. വെള്ളവും കൂടി അടിച്ച് അടിപൊളിയായിരിക്കും. ബൈജു ഉണ്ടല്ലോ, ബൈജു ബലവും ബൈജു ഏരിയ പോകാതിരിക്കുന്നല്ലത്. ആ അപ്പം അതിനകത്ത് സാധനം പറയാം. ഏ എനിക്കും ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാനടിക്കും, പൈലി ഡെയിലി ഞാനടിക്കും. സത്യ, ഞാൻ ഡെയിലി അടിക്കും. ഞാൻ ഡെയിലി അടിക്കും, എന്നാൽ ഡെയിലി വല്ലൊരു അടിയും മേടിക്കും. അതിനോട്ട് എനിക്ക് വിഷയമല്ല. ഇവിടെ ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ട്. അതുപോലെ ദേ ആൺപിള്ളേരടിച്ച് കൂമ്പ് കാട്ടിയിട്ടിരിക്കുക. ഇവിടെ കൊച്ചു പിള്ളേർ വരെ എന്നെ തല്ലിയിട്ടുണ്ടെന്ന് സത്യമായിട്ടും. പക്ഷെ എനിക്കതിൻ്റെ അഹംഭാവമില്ല കേട്ടോ. നമ്മളെന്തിനാ അഹങ്കരിക്കുന്നത്? എടാ ദൈവം തന്ന കഴിവുകൊണ്ട് നമ്മൾ അഹങ്കരിക്കുന്ന കാര്യമുണ്ടോ? താല്പര്യമുള്ളവൻ വരുന്നു, തല്ലുന്നു, താല്പര്യമുണ്ടോ കൊണ്ടാൽ മതി. Not the point. താല്പര്യമുണ്ടോ മാത്രം കൊണ്ടാൽ മതി. ഇന്നത്തെ റിസ്ക് എടുക്കണ്ടോ? കാശ് മുടക്കുമല്ലോ ഉണ്ടോ? എടാ എനിക്ക് രണ്ടെണ്ണം കിട്ടിയ പറ്റത്തില്ല, അതിൻ്റെ സുഖം അറിയാൻ പാടാത്തതുകൊണ്ടാണ്. My name is Baiju. എൻ്റെ പേര് ബൈജു കേട്ടോ. എൻ്റെ രീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ ഓടയ്ക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, ayyappa baiju ayyappa baiju. എടാ ഇഷ്ടം പോലെ മേടിച്ചു, അതുപോലെ സത്യം. ഇത് എന്ത് ചെയ്യാൻ ഇതുപോലെ അല്ലേ?
അയ്യോ
ശ്ശോ, എന്ത് കഷ്ടപ്പെട്ട് ഇരുന്നിട്ട് ഈ വൃത്തികെട്ട ആളെ അഭിമുഖം ചെയ്യാനാണല്ലോ വന്നെന്ന് ഓർക്കുമ്പോ അല്ലേ?
അയ്യോ, വേറെ സംഭവമല്ലായിരുന്നോ നമ്മുടെ പയ്യനാ.
എന്ത് അത് എന്നറിയാം ഇതിനകത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കൂടുതൽ ഹൃദ്യമായ എന്നറിയാം, ഇതിനകത്ത് വലിയ സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഈ കുടിയൻ അടി മേടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സന്തോഷമാണ് അല്ലേ അന്നത്തെ കാലത്ത്.
അതെ അതെ,
ഏ അപ്പോൾ തന്നെയല്ല ഈ എന്നാ ഈ എന്താ പറയുക, ഇതിനകത്ത് ചില മാനറിസങ്ങൾ, ചില ഡയലോഗ്സുകൾ, അപ്പം അതൊക്കെ എല്ലാവർക്കും ഇപ്പം നമ്മുടെ പയ്യനാന്ന് പറയുന്നതിനകത്ത് യാതൊരു കോമഡി ഇല്ല.
ഡയലോഗില് അതെ
പക്ഷെ അതിനകത്ത് ആ സിറ്റുവേഷനിൽ പറയുമ്പോഴത്തേക്കാ നമ്മുടെ പയ്യനാണല്ലോ
സിറ്റുവേഷൻ അതുപോലെ തന്നെ not the point.
റാസ്കൂളെ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ആ ഒരു ആ ആ മൂഡ് അതിൽ വരുന്ന അത് പിന്നെ എല്ലാവരും പറയാൻ തുടങ്ങി. ഇപ്പം എന്തെങ്കിലും കൂട്ടുകാർ പറയുമ്പോഴത്തേക്കും സൂചിക്കാതെ വരുവാണെന്നുണ്ടെങ്കിൽ പറയും, നമ്മുടെ പയ്യനാണല്ലോ ഇതുപോലെ അവിടുന്ന് അങ്ങനെ പറയും.
അതെ
ഏ അതുപോലെ അതിനകത്ത് പിന്നെ നമ്മൾ ഇത് പറയത്തില്ലേ, ചേട്ടാ സമയം എന്താ ചേട്ടാ?
എന്നെ മോനെ സമയം സമയമല്ലേ
എന്ന് ചോദിക്കത്തില്ലേ? അപ്പോൾ അത് അതിങ്ങനെ നമുക്ക് ഫ്രണ്ട്ലി സംസാരിക്കാൻ പറ്റുന്ന കുറേ ഡയലോഗ്സ് അതിനകത്തുണ്ട്. അതായത് ഇപ്പോൾ മോളോട് അച്ഛൻ ചോദിക്കും, മോളെ സമയം എന്താടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ചോദിക്കും,
എന്നെ മോനെ സമയം എന്ന് പറയാം
ഇല്ലേ? അപ്പോൾ അങ്ങനെ ഫ്രണ്ട്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഓർമ്മ വന്നത്. അല്ലാതെ അതിനകത്ത് പിന്നെ പിന്നെ ഈ അടി കൊള്ളുന്ന ഒരു ഭയങ്കര സന്തോഷമാണല്ലോ, കുടിയൻ അടി മേടിക്കുക എന്നുള്ള സാധനം. ആ ഒരെണ്ണം കിട്ടുന്നത്. ആദ്യമൊക്കെ ഇത് തുടങ്ങിയ സമയത്തൊക്കെ ഉണ്ടല്ലോ എല്ലാവർക്കും ഈ കള്ളുകുടിയൻ്റെ സ്കിറ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചിലർ കാണുമ്പോഴത്തേക്ക് അവർ അടി മേടിക്കുമ്പോൾ
പിന്നെ ആ ഒരെണ്ണം കൂടെ അല്ല പിന്നെ
അവന് രണ്ടെണ്ണം വേണം എന്നായിരുന്നു. കുറച്ച് കാലം കഴിഞ്ഞ് പിന്നീട് ഇത് തരംഗമായി പിന്നെ വേറെ വേറെ സ്കിറ്റുകളൊക്കെ കാണാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവർക്ക് സങ്കടമായി. ഇതിനോടൊരു സന്തോഷം, അത് കാരണം അത് ദൈവം ഇതിപ്പം മേടിക്കുമല്ലോ എന്നുള്ളതായി. ഓരോ
ഉഫ്, എന്ത് ചെയ്യേ
എടാ ഇതിന് വല്ലയിടത്തോട്ട് പോകാൻ മേലെ എന്നുള്ളതായി. മനസ്സിലായി? ആ സങ്കടമായി. അതതിനോടുള്ള ഇഷ്ടമാണ്.